പക്ഷേ ഞാൻ ഹരിപ്പാട് നിന്ന് വരുന്നതാണ്. ഞാൻ ഹോസ്പിറ്റലിൽ വന്നതാണ്. മോനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ വന്ന ആളാണ്.
സമ്മാനം സമ്മാനം എടുക്കുന്നു. ഈ ഓണക്കാലത്ത് ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് ചില ഓണ സമ്മാനങ്ങളായിട്ട് നമ്മൾ അതുൽ ധ്രുപദ് മോട്ടോഴ്സ് ഞങ്ങൾ ഒരുമിച്ച് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ അവർക്കുള്ള സമ്മാനങ്ങളാണ് നമ്മൾ ഓട്ടോയിലേക്ക് ഇപ്പോൾ കയറ്റിക്കൊണ്ടിരിക്കുന്നത്. മലയാളികളുടെ ജനപ്രിയ വാഹനം ഏതാണെന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, മൂന്ന് വീലിൽ ഏത് കുഗ്രാമത്തിലേക്കും കുതിച്ചു കയറി ചെല്ലുന്ന ഓട്ടോറിക്ഷ അതുൽ ഓട്ടോ. ഏതാണ്ട് ഇന്ത്യയിൽ നാൽപ്പത് വർഷത്തിലധികമായിട്ട് നിരത്തുകളിലുള്ള അതുൽ ഓട്ടോ ആലപ്പുഴയിൽ വിൽക്കുന്നത് ധ്രുപദ് മോട്ടോഴ്സാണ്. ആലപ്പുഴയിലും ചേർത്തലയിലും മാവേലിക്കരയിലും ഹരിപ്പാടും ധ്രുപദ് മോട്ടോഴ്സിന് ശാഖകളുണ്ട്. അപ്പോൾ ഈ ഓണക്കാലത്ത് ഈ ഓട്ടോ ഓടിച്ച് നടക്കുന്ന അല്ലെങ്കിൽ മറ്റു ഓട്ടോകൾ ഓടിച്ച് നടക്കുന്ന ആളുകൾക്ക് ഒരു ഓണ സമ്മാനമായിട്ട് നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ അതുൽ ഓട്ടോയുടെ വകയായിട്ടുള്ള ഓണ സമ്മാനമായിട്ട് നമ്മളിപ്പോൾ നിൽക്കുന്നത് കളപ്പുരയിലാണ്. കളപ്പുരയിലെ ഓട്ടോ സ്റ്റാൻഡിന് മുമ്പിൽ അവർക്കൊരു ചടങ്ങായതുകൊണ്ട് ആരും യൂണിഫോം ഒന്നും ഇട്ടിട്ടില്ല, അവരിന്ന് പണിക്ക് പോകുന്നില്ല. അപ്പോൾ അതിനിടയിലാണ് നമ്മൾ ഓണ സമ്മാനമായിട്ട് അവർക്കിടയിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ലോഡ് എടുത്താലോ? ഈ ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ കുലുക്കി കുലുക്കി എടുക്ക്, സുതാര്യമായ നറുക്കെടുപ്പാണ് വേണ്ടത് നമുക്ക്, അല്ലേ? പൊട്ടിച്ചിട്ടൊന്നും ഇല്ലല്ലേ ആരുടെ?
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ചേട്ടൻ തന്നെ എടുത്ത് വായിച്ചോ. ഐശ്വര്യ സമൃദ്ധമായിട്ട് ആർക്ക് കിട്ടിയ?
ബെന്നി ജോസഫ്.
ബെന്നി ജോസഫ്. ഏ കണ്ടാ എടുത്താക്ക് തന്നെ നറുക്കെടുക. അപ്പൊ അതുലിന്റെ വക ഒരു ഓണസമ്മാനം. വാ, നമ്മുടെ സമ്മാനം എടുത്തോണ്ട് വാ. അപ്പൊ പതിനഞ്ചാമത്തെ വർഷം അതുൽ ഓട്ടോ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ചേട്ടായുടെ പേര് രാജു.
രാജു.
എങ്ങനെയുണ്ട് വണ്ടി?
കൊള്ളാം, നല്ല വണ്ടിയാണ്, നല്ല തകർപ്പൻ വണ്ടിയാണ്.
റെക്കമെൻഡ് ചെയ്യാൻ പറ്റും?
ആ, ഒരു പ്രശ്നമില്ല, കണ്ടീഷൻ വണ്ടി, ഒറ്റടി
കണ്ടീഷൻ ഒറ്റയടിക്ക് സ്റ്റാർട്ടാവോ? ഒന്ന് സ്റ്റാർട്ട് ചെയ്തേ.
ഇപ്പോഴും തകർപ്പൻ സാധനമാണ്.
ആണല്ലേ, ഒരു പ്രശ്നമില്ല. ശവക്കോട്ട പാലം അല്ലേ? ആലപ്പുഴയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശവക്കോട്ട പാലം. ഏത് ഭാഗത്തേക്ക് തിരിയണമെങ്കിൽ ഇവിടെ നിന്ന് തിരിയണം അല്ലേ? കണ്ണടച്ച് കണ്ണടച്ച് ഒരെണ്ണം കറക്കി. ഓ, പേരൊച്ചതി വായിക്ക്.
സിദ്ധാർത്ഥൻ.
സിദ്ധാർത്ഥൻ. സമ്മാനം സമ്മാനം എടുക്കുന്നു. ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അതുല്യ ഓണം. അതുൽ ഓട്ടോ ഈ ഓണക്കാലത്ത് ഉറപ്പുള്ള സമ്മാനങ്ങളാണ് ഓട്ടോ വാങ്ങുന്നവർക്ക് നൽകുന്നത്. ഉറപ്പുള്ള സമ്മാനങ്ങൾക്കപ്പുറം വലിയ ആനുകൂല്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ നിൽക്കുന്നത് ആലപ്പുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ ഓട്ടോ സഹോദരങ്ങൾക്കൊപ്പമാണ്. അപ്പോൾ ഒരു ഓണ സമ്മാനം നമ്മൾ നെറുക്കെടുക്കാൻ പോകും. നിങ്ങളുടെ തന്നെ പേരുകൾ എഴുതിയിട്ടിരിക്കുന്നു. ആരെങ്കിലും ഒരാൾ വാ, കമോൺ, വായിച്ചോ.
രാമചന്ദ്രൻ.
രാമചന്ദ്രൻ. ആ വാ, കണ്ട ഞാൻ ആദ്യം വിളിച്ചപ്പോ പറ്റത്തില്ലെന്ന് പറഞ്ഞാ. വാങ്ങിക്കോട്ട്, സമ്മാനം എടുത്തുണ്ടോ? ഇതിനകത്തിട്ട് പ്രസാദേ കൊടുക്ക്. അപ്പൊ ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
പറ, ശക്തമായിട്ടൊരു ഹാപ്പി ഓണം പറ.
ഹാപ്പി ഓണം.
നമ്മൾ ആലപ്പുഴ ജനറൽ ആശുപത്രിക്ക് സമീപത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കൊപ്പമാണ്. അപ്പൊ അവർക്ക് ഒരു ഓണ സമ്മാനം അതുൽ ഓട്ടോ വഴി നൽകാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും പേരൊക്കെ എഴുതിയാ? ചേച്ചി വാ ചേച്ചി. ഐശ്വ ഐശ്വര്യമായിട്ടൊരു കുറി എടുക്ക്. വഴിയെ പോകുന്നൊരു യാത്രക്കാരിയെ കൊണ്ട് നമ്മൾ എടുപ്പിക്കുക. ആ ഒന്ന് വായിച്ചേ ചേച്ചി, പേര് വായിച്ചേ.
ഷിബു.
ഷിബു. ഷിബു. അപ്പൊ ഷിബു അണ്ണനുള്ള സമ്മാനം അതുൽ ഓട്ടോ വഴി ധ്രുപദ് മോട്ടോഴ്സിന്റെ. അങ്ങനെ സന്തോഷേ,
സന്തോഷമായി, വളരെയധികം സന്തോഷമായിട്ടുണ്ട്.
ഓടിപ്പോ ഓടിപ്പോ.
എനിക്ക് ഒരുപാട് സന്തോഷമായി. ഞാൻ ഹരിപ്പാട് നിന്ന് വരുന്നതാണ്. ഞാൻ ഹോസ്പിറ്റലിൽ വന്നതാണ്. മോനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ വന്ന ആളാണ്. അപ്പൊ എനിക്കും ഇത് എടുത്തു കൊടുക്കാനൊരു ഭാഗ്യം ഉണ്ടായി. Thank you, thank you very much.
ആ അടിപൊളി, Thank you ചേച്ചി, thank you. അൻപതിനായിരം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മുദ്ര ലോൺ അവർ തന്നെ സംഘടിപ്പിച്ചു തരും. മാസം ആറായിരം രൂപ തവണ വ്യവസ്ഥയിൽ നിങ്ങൾക്ക് ഭദ്രമായിട്ട് ഒരു ഉപജീവനം കണ്ടെത്താം. നമുക്കറിയാവുന്ന പോലെ ലക്ഷക്കണക്കിന് ആളുകളാണ് Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം ഓട്ടോറിക്ഷ തൊഴിലാളികളായിട്ടുള്ളത്. അത്തരം ആളുകൾക്ക് വലിയ ആനുകൂല്യങ്ങളും സമ്മാനങ്ങളുമായിട്ട് ഈ ഓണാഘോഷം തകർക്കാൻ ഒരുങ്ങുകയാണ് അതുൽ ഓട്ടോ. അപ്പൊ അതിനെ ചുക്കാൻ പിടിക്കുന്ന ആലപ്പുഴയിൽ ധ്രുപദ് മോട്ടോഴ്സ് ആണ്. വായിക്ക്, ആരാ നോക്കി?
മുഹമ്മദ് എ.
മുഹമ്മദ് എ ആരാ?
ഇനിയുണ്ടോ? പറഞ്ഞോളൂ. അതതിൻ്റെ അകത്തിട്ടാ, അതങ്ങോട്ട് തന്നെ ഇട്ടാ.
അപ്പൊ ഒരു സമ്മാനം സന്തോഷമായിട്ട് മേടിക്കും. അപ്പൊ അതുലിന്റെ വക കേട്ടോ.
പുള്ളി പുള്ളിക്ക് അതിലായിരുന്നു.
അരി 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 മതിയോ?
അതില അതില അതില
സന്തോഷം അല്ലേ? ഈ അരിച്ചാക്ക് കാണുന്ന ആൾക്കാർക്ക് സംശയമുണ്ട്, അരിച്ചാക്ക് തന്നെ അല്ലേ? അപ്പൊ ഓണത്തിന് ഓണം ഓടണം കേട്ടോ. അപ്പൊ Happy Onam, happy Onam, happy Onam.
തീർച്ചയായിട്ടും. നല്ല നല്ല പരിപാടിയാണ്, നല്ല അവതരണമാണ്.
നിങ്ങളെ കൊണ്ട് നമ്മൾ വിളിച്ചറിയിക്കും. തീർച്ചയായിട്ടും. നമ്പർ എടുത്തു.